ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. നമ്മളെല്ലാവരും കാത്തിരുന്ന നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. ആകാംക്ഷ എന്ന് പറഞ്ഞൊരു എപ്പിസോഡാണ്. അങ്ങനെ നമ്മുടെ പ്രിയനാണെന്നുണ്ടെങ്കിൽ പാറുവിനോട് സത്യങ്ങളൊക്കെ ഓരോന്നായിട്ട് തുറന്നു പറയാണ്. ഞാനാണ് നിന്റെ ഗന്ധർവൻ എന്ന് പറയുമ്പോ പാറു ചോദിക്കുന്നുണ്ട്, ഇത്രയും നാളും ആ നന്ദൻ എന്നെ പറ്റിച്ചായിരുന്നു, താൻ അയാളാണ് ഗന്ധർവൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ കഴുത്തി താലി വരെ കെട്ടാൻ വേണ്ടി പോയതാണ്. അന്നൊന്നും പ്രിയഞ്ചേട്ടൻ മിണ്ടിയതേ ഇല്ല. അന്ന് ആ സമയം ആ നന്ദൻ പോലീസുകാർ കറക്റ്റ് സമയത്ത് പിടിച്ചുകൊണ്ട് പോയത് കൊണ്ട് എനിക്ക് അയാളുടെ വലയിൽ വീഴാൻ പറ്റിയില്ല, അത് രക്ഷപ്പെട്ടു ഞാൻ. പക്ഷെ അന്ന് അയാൾ എന്റെ കഴുത്തിൽ താലി കെട്ടിരുന്നെങ്കിൽ അപ്പോ പ്രിയഞ്ചേട്ടൻ ഇതുപോലെ മിണ്ടാതിരിക്കുമായിരുന്നോ? അത് മാത്രല്ല, ഇതിന്റെ പേരിൽ എത്രമാത്രം ഞാൻ വേദന സഹിച്ചിട്ടുണ്ട്, എത്രമാത്രം കുറ്റപ്പെടുത്തലുകളും പീഡനങ്ങളും ഏറ്റിട്ടുണ്ട്. അപ്പോഴൊന്നും പ്രിയഞ്ചേട്ടൻ മൗനമായി നിന്നേ ഉള്ളൂ. ഞാനാണ് നിന്റെ ഗന്ധർവൻ എന്ന് ഒരു വട്ടം പോലും എന്നോട് പറഞ്ഞിട്ടില്ല, ഉണ്ടോ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനൊന്നും മറുപടി പറയാൻ പറ്റാതെ നമ്മുടെ പ്രിയനാണെങ്കിൽ ഇങ്ങനെ മൗനം പാലിച്ചിങ്ങനെ നിൽക്കാട്ടോ. മോഹനൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പാറു ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും അവന് മറുപടി പറയാൻ പറ്റില്ല, പാറു ചോദിക്കുന്നതിനും കാര്യമുണ്ടല്ലോ എന്ന് മോഹനൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതേസമയം കൈലാസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനോട് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു പെൺകുട്ടീനെ ഇഷ്ടമാണ്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അങ്കിളിനെ മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ നമ്മുടെ അച്ഛന് അപ്പോഴും പാറുവാണ് ആ പെൺകുട്ടി എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈലാസ് സാർ ഈ നാട്ടിലൊരു പെൺകുട്ടീനെ ഇഷ്ടമാണ്, ആ പെൺകുട്ടി എനിക്കറിയാവുന്ന പെൺകുട്ടിയെ കൂടെ ആണെന്ന് പറയുമ്പോ അത് ആരാണെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്കറിയാവുന്ന പെൺകുട്ടിയാണെങ്കിൽ കൈലാസ് സാറിന്റെ കൂടെ ഞാൻ വരാം, ഇവിടുന്ന് നാട്ടിലേക്ക് പോണ മുമ്പ് നമുക്ക് ആ വിവാഹം ഉറപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നല്ല കുടുംബവും നല്ല സാഹചര്യമുള്ള പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിവാഹം ഉറപ്പിക്കാം എന്ന് പറയാണ്. അപ്പൊ കൈലാസ് പറയുന്നുണ്ട്, നല്ല പെൺകുട്ടിയാണ്, നല്ല വീട്ടുകാരാണ്, എനിക്കതൊക്കെ നേരത്തെ മനസ്സിലായ കാര്യമാണ്, അതുകൊണ്ട് ഞാൻ അങ്കിളിനോട് പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ എനിക്ക് ഈ കാര്യം അങ്കിളിനോട് പറയണോന്നുണ്ടായിരുന്നു, പക്ഷെ അന്ന് പറയാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് ഇപ്പൊ പറയണത് പറയുമ്പോ അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, അല്ല ഇപ്പോഴും ആ പെൺകുട്ടി ആരാണെന്ന് കൈലാസ് സാർ പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ കൈലാസ് ചോദിക്കണ്ടേ, അല്ല ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അങ്കിളിന് ഇതുവരെ മനസ്സിലായില്ല ആ പെൺകുട്ടി ആരാണെന്ന്. ഇല്ല സാറേ, എനിക്ക് ഒട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോഴും തന്റെ മോളാണ് എന്നുള്ള കാര്യം നമ്മുടെ ഒട്ടും തന്നെ വിചാരിക്കുന്നില്ല നമ്മുടെ അച്ഛൻ കേട്ടോ. അപ്പൊ പ്രിയനോട് ഓരോരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പാർവതി. അതിനൊന്നും മറുപടി പറയാതെ പ്രിയൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നതല്ലേ. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് തീർന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോ ഇതേ ഭാഗത്ത് തന്നെയാണ് തുടങ്ങുന്നത്. അങ്ങനെ പ്രിയൻ ഇങ്ങനെ പാർവതിയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പാർവതി ചോദിക്കുന്നൊന്നും മറുപടി പറയാതെ പ്രിയൻ ഇങ്ങനെ നിൽക്കുകയാണ്. അത് പ്രിയന്റെ സ്വപ്നം മാത്രമാണ് കേട്ടോ, അതൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ പ്രിയൻ ആലോചിക്കുകയാണ്, ഇതൊക്കെ പറയുമ്പോഴേക്കും പാർവതി തന്നോട് ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ ഇതായിരിക്കും, ഇതിന് തനിക്ക് മറുപടി പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് പ്രിയൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പാർവതി ചോദിക്കണ്ടേ, എന്താ പ്രിയൻ ചേട്ടാ എന്തോന്നും മിണ്ടാത്തത്? ഏയ് ഒന്നുമില്ല, അതെ ആ പൊങ്കാല അവിടെ വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കണത്, പെട്ടെന്ന് പോട്ടെ അല്ലെങ്കിൽ പ്രശ്നമാകും എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട് പോകുന്നുണ്ട്. അതേസമയം കൈലാസ് നമ്മുടെ അച്ഛനോട് സത്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി പോകുമ്പോ അതും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം രണ്ടുപേരും നമ്മൾ സംസാരിക്കും പറയും എന്നൊക്കെ വെച്ച് കാത്തിരുന്നതല്ലേ, അതൊന്നും നടക്കില്ല കേട്ടോ. ആ പഴയ സ്വപ്നം പോലെയും പിന്നെ ആ പറയാൻ പോകുന്ന ഭാഗത്തിൽ നിന്നു പോവുകയും ചെയ്യുന്ന ഭാഗം. അപ്പൊ അങ്ങനെ നമ്മുടെ പാർവതി തിരിച്ചു പോകുന്ന മുമ്പ് മുക്ത ഒരു പണി ഒപ്പിക്കുകയാണ്. വേറൊന്നുമല്ല, മുക്തയാണെന്നുണ്ടെങ്കിൽ നോക്കുമ്പോ നമ്മുടെ പാർവതിയുടെ ആ പൊങ്കാലയും കാര്യങ്ങളൊക്കെ പാർവതി വരുന്നവരെ ആ വിറകും കാര്യങ്ങളൊക്കെ വെച്ച് ശരിയാക്കുന്നുണ്ടായിരുന്നത് നമ്മുടെ സൗന്ദര്യായിരുന്നു കേട്ടോ. അപ്പൊ സൗന്ദര്യായിരുന്നു. അപ്പൊ സൗന്ദര്യാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ വിറക് കറക്റ്റ് ആയിട്ട് വെക്കുന്നുണ്ട്, തീ കറക്റ്റ് ആയിട്ട് വെക്കുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുക്ത അവിടേക്ക് വരുവാണ്. ഓ, ഇവളുടെ ഇതാ അവളുടെ പൊങ്കാണ് പാർവതി. അവൾ ഇവളെ ഏൽപ്പിച്ചിട്ട് എവിടെയൊക്കെയോ ലോകം ചുറ്റാൻ വേണ്ടി പോയിരിക്കാൻ തോന്നണം. എന്തായാലും ഇതിനിട്ടൊരു പണി കൊടുക്കണം, നല്ല അടിപൊളി പണി തന്നെ കൊടുക്കണം. എല്ലാവരും ഇവരെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്, പണി കൊടുക്കാൻ പറ്റിയ സമയം ഇത് തന്നെയാണ് എന്ന് മുക്ത മനസ്സിലാക്കാണ്. നോക്കുമ്പോ അടുത്തൊന്നും ആരുമില്ല. മുക്തയാണെങ്കിൽ ഇങ്ങനെ സൗന്ദര്യത്തെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പൊ സൗന്ദര്യം ഇങ്ങനെ പൊങ്കാലയിലാണ് ശ്രദ്ധിക്കണത്, മുകളിലേക്ക് ഇങ്ങനെ നോക്കുന്നില്ല. മുക്തയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞെങ്കിലോ, അങ്ങനെ ദൈവകോപം പോലും പറ്റോ എന്ന് നോക്കാതെ മുക്ത എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ നിന്ന് ആ പതിക്ക് ആരും കണ്ടില്ലെന്ന് ഉറപ്പായതിനു ശേഷം നമ്മുടെ പൊങ്കാലിടുന്ന സമയത്ത് സൗന്ദര്യയുടെ കൈ വെച്ചിട്ട് ഒരു കൈ, അതായത് കാൽ, അതായത് മുക്തയുടെ കാല് കൊണ്ട് സൗന്ദര്യയുടെ കൈ ഇങ്ങനെ തെറ്റിപ്പിക്കുകയാണ്. അപ്പൊ ആ പൊങ്കാല മറിഞ്ഞു വീഴാണ്, അതായത് ഇടതുഭാഗത്തേക്ക് ഇങ്ങനെ മറിഞ്ഞു വീഴുവാണ്. അപ്പോഴേക്കും എല്ലാവരും അത് കാണുന്നുണ്ട് കേട്ടോ. പൂജാരി വരുന്ന സമയത്ത് തന്നെയാണ് ഇത് സംഭവിക്കണത്. അപ്പൊ ഇത് സംഭവിക്കുമ്പോ തന്നെ എല്ലാവരും അയ്യോ പൊങ്കാല മറിഞ്ഞു വീണപ്പോൾ എല്ലാവരും ഷോക്കായിട്ട് ഇങ്ങനെ എഴുന്നേക്കാണ്. അപ്പോഴാണ് അവിടേക്ക് പാർവതി എത്തുന്നത്. സൗന്ദര്യ അപ്പൊ തന്നെ മുക്തേനെ നോക്കുന്നുണ്ട്. മുക്ത ഒന്നറിയാത്ത പോലെ അവിടെ അങ്ങനെ അങ്ങോട്ട് നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും തിരുമേനി അങ്ങോട്ടേക്ക് വരുവാട്ടോ. തിരുമേനി വരുമ്പോഴേക്കും ഈശ്വര ഞാൻ എന്തേ കാണുന്നത് എന്ന് ചോദിക്കാണ്. പാർവതിയും അപ്പൊ അവിടുത്തെ ബഹളമൊക്കെ കേട്ട് പാർവതിയും പ്രിയനും കൈലാസ് അച്ഛനൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എല്ലാവരും നോക്കുമ്പോഴേക്കും ഇങ്ങനെ പൊങ്കാല ഇങ്ങനെ മറിഞ്ഞു കിടക്കാണ്. അപ്പൊ അത് ആരുടെയാണെന്ന് ചോദിക്കുമ്പോ പാറുവിന്റെയാണ് തിരുമേനി എന്ന് അമ്മ പറയുന്നുണ്ട്. ആ പൊങ്കാലിടുന്ന സമയത്ത് പൊങ്കാല മറിഞ്ഞു വീണത്, അതും ഒരു വശത്തേക്ക് മറിഞ്ഞു വീണത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതൊരു അവശകുനമായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഈ പൊങ്കാലിട്ടത് ആരാണോ അവർക്ക് ക്ഷേത്ര പരിസരത്തിലേക്ക് കയറാനട്ടോ ഒരു ഇതുമില്ല. കേറാത്തത് മാത്രല്ല, അവർക്ക് ഈ ചടങ്ങിലൊന്നും പങ്കെടുക്കാനുള്ള ഒരു ഇതും തരത്തില്ലെന്ന് പറയാണ്. അത് കേൾക്കുമ്പോ പാർവതിക്ക് ശരിക്കും ഷോക്ക് ആവാട്ടോ. അങ്ങനെ തിരുമേനി അങ്ങനെ പറഞ്ഞു പോകുമ്പോ പാർവതി പൊട്ടിക്കരയാണ്. ഈശ്വരന്റെ ചേച്ചിയുടെ കലശം, തീ കലശം ഞാൻ ഇനി എങ്ങനെ എടുക്കും എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് പാർവതി കേട്ടോ. അപ്പൊ മുക്ത ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സൗന്ദര്യക്ക് കാര്യം മനസ്സിലായി. സൗന്ദര്യ അപ്പൊ തന്നെ മുക്തയടുത്ത് പറഞ്ഞു, മുക്ത നീ എന്ത് പരിപാടിയാ കാണിച്ചത്? ഞാൻ പാറുവിന്റെ തീ അണയാതിരിക്കാൻ വേണ്ടി നോക്കിയപ്പോ ഇവള് മനഃപൂർവ്വം എന്റെ കൈ പിടിച്ച് തട്ടുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും കൈലാസിനും പ്രിയനും ഭയങ്കര ദേഷ്യം തോന്നാട്ടോ. പ്രിയൻ കൈലാസിനോട് പറയണ്ട, സർ ഞാൻ പറഞ്ഞതല്ലേ ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന്, ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളാണ് മുൻകൂട്ടി കണ്ടിട്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്തത്. ഇനിയിപ്പോ ഈ കാര്യം ആര് പറഞ്ഞാലും വിശ്വസിക്കാനും പോണില്ല. പാർവതിയുടെ പൊങ്കാലക്കുടം പൊട്ടിയത് കൊണ്ട് തന്നെ ഇനി പാർവതിക്ക് ചടങ്ങിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. ഇനി പാർവതി വന്നത് തന്നെ എന്തിനാണെന്ന് സാറിന് അറിയാലോ. ചേച്ചിയുടെ വിവാഹം നടക്കാൻ വേണ്ടി ആ ഒരു 3 വർഷം ചെയ്യണമെന്നാണ് പറഞ്ഞത്. ലാസ്റ്റത്തെ വർഷമായിരുന്നു. ഇനി പാർവതി ആ ചടങ്ങ് എങ്ങനെ തുടരും? എല്ലാത്തിനും കാരണം ഈ മുക്തിയാണ്. ഇവരെ കൊണ്ടുവരണ്ടായിരുന്നു. ഇവരാണ് ഈ അമ്പലത്തിലെ അവശകുനം എന്ന് പറയാണ്. അതൊക്കെ കേട്ട് മുക്ത സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് പോവാട്ടോ. അപ്പൊ രുദ്രപ്രഭം പ്രതാപം പറയുന്നുണ്ട്, വെൽ ഡൺ മുക്ത, നീ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. അവളെ ഈ അമ്പലത്തിൽ തന്നെ തുരത്തി ഓടിച്ചത് വളരെ വലിയൊരു കാര്യമാണ്. എനിക്കിത് അറിയില്ലായിരുന്നു. രുദ്രൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഐഡിയ ചെയ്തത്. സത്യം പറഞ്ഞാൽ രുദ്രന്റെ ഐഡിയ ആയിരുന്നല്ലോ ഇത്. അതെ, ഇങ്ങനെ ആ പൊങ്കാലിട്ട സമയത്ത് പൊങ്കാലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആ സ്ത്രീക്ക് എതിരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ആ പാറു ആയതുകൊണ്ടാണ് പാറുവിനെ അവിടെ നിന്ന് മാറ്റിയതെന്നൊക്കെ പറയാണ്. എന്തായാലും അവളുടെ ചേച്ചിയുടെ കല്യാണം നടക്കാൻ വേണ്ടി അവൾ എന്തൊക്കെയോ ചെയ്യും പല മറിക്കും എന്നൊക്കെ പറയും. ഇനി ഒന്നും നടക്കില്ലെന്നൊക്കെ പറഞ്ഞ ഭയങ്കരമായിട്ട് സന്തോഷിക്കാട്ടോ. പാറു ആണെങ്കിൽ പൊട്ടിക്കരയാൻ, ഞാൻ കാരണം എന്റെ ചേച്ചിക്ക് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോഴേക്കും അമ്മ അച്ഛനൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിൽ പാറുവിന് ഒരു സമാധാനം കിട്ടുന്നില്ല. നമ്മുടെ ഭൂമിക മേഡം വന്നിട്ട് മുക്തിയുടെ മുഖത്തിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കണ്ട, ഇതിനെല്ലാത്തിനും കാരണക്കാരി നീയാണ്, നീ കാരണം പാറുക്ക് വിഷമിക്കേണ്ടി വന്നു, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, നീ വന്നപ്പോ തന്നെ ഞങ്ങൾക്ക് അറിയായിരുന്നു അവശകുനമാണെന്ന്, നീ വണ്ടിയിൽ കയറിയപ്പോ തന്നെ വണ്ടിയുടെ ടയർ പഞ്ചറായി പോയി, അപ്പൊ തന്നെ നിന്നെ പുറത്താക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. മുക്ത അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ആ ഇനിയിപ്പോ എന്തായാലും അമ്പലത്തില് ഇവൾക്ക് ഉത്സവം കാര്യങ്ങളൊന്നും കൂടാൻ പറ്റില്ലല്ലോ, നമുക്ക് വേണമെങ്കിൽ തിരിച്ചു പോകാം എന്നൊക്കെ മുക്ത പറയാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും എല്ലാവർക്കും അങ്ങോട്ട് ദേഷ്യം വരുവാണ്. പാറുവാണെങ്കിൽ വളരെ വിഷമത്തിലാണ്. അപ്പൊ തിരുമേനിയെടുത്ത് ഈ കാര്യം ഒന്ന് പറഞ്ഞാലോ എന്ന് കൈലാസം പ്രിയനൊക്കെ ആലോചിക്കുന്നുണ്ട്. പാർവതി ഒരു തെറ്റും ചെയ്തില്ല, പാർവതി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, എല്ലാത്തിനും കാരണം മുക്തയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം അവർ മനസ്സിലാക്കുമെന്നോ അവരുടെ ശത്രുതയും കാര്യങ്ങളൊന്നും അമ്പലത്തിലെ ആൾക്കാർക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ളതൊന്നും അറിയില്ല. അതേസമയം പ്രിയനും പാർവതിയാണ് അടുപ്പത്തിലാവുന്നത് കേട്ടോ. അതാണ് നമുക്ക് ഇനി അടുത്തത് കാണാൻ പോകുന്ന ഭാഗം എന്ന് പറയണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.